നമസ്കാരം. നമ്മൾ ഇന്ന് കണ്ടത് വഴിക്കടവ് പ്ര- വഴിക്കടവ് കാരക്കോട് പ്രദേശത്ത് അന്തുകുന്ന എന്ന സ്ഥലത്ത് ഒരു കത്തി പോയതാണ് വിഷയം. നമുക്കതിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതാ നമ്മുടെ അതിഥി ചക്കിക്കുട്ടി അമ്മയാണ്. എങ്ങനെയാണ് കത്തി പോയത് ഒന്ന് വിശദീകരിക്കാമോ? കത്തി എവിടെ വെച്ച്, എവിടെയാണ് താങ്കൾ വെച്ചത്?
ഞാൻ വറകട്ടിന്റെ ചോട്ടില്.
പറകട്ടിയുടെ ചോട്ടിൽ.
ആ അവിടെ കാണും.
ആരാണ് എടുത്തത് എന്ന് താങ്കൾക്കൊരു സൂചനയുണ്ടോ?
ഉം. സൂചനയില്ല. ഞാൻ വഴിപാട് വെച്ച് പറഞ്ഞു.
എന്താണ് താങ്കൾ വ- വഴിപാട് വെച്ചത്?
ഞാൻ വഴിപാട് എന്ത് വെച്ചാലും എനിക്കെന്താ ഛേദം?
ചോര തൂറുമോ?
ആ ചോര പോകും.
എന്താ ഔത്തർച്ചി കലക്കുവോ?
ഒക്കെ
അപ്പൊ എന്നാണ് താങ്കൾ അവിടെ വെച്ചത്? താങ്കൾ എന്നും അവിടെയാണോ വെക്കാറുള്ളത്?
ആ ഇന്നും അവിടെ തന്നെ ആക്കും. അവിടെ തന്നെ അടക്കം ഇവിടെ കുത്തുന്നത് നന്നാക്കും.
താങ്കൾ ആ-
കത്തി അവിടെ വെക്കും. ഞാൻ വെക്കും.
ഓ, അടക്ക ഇവിടെ കുത്തുന്നാണോ നന്നാക്കല്? ഓ, എന്നിട്ട് അവിടെ വെക്കും രാത്രി അല്ലേ?
ആ ആ രാത്രിയല്ല, പകല് തന്നെ.
അപ്പൊ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവോ അല്ലേ?
ആ അതേ കാലം.
താങ്കൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
എനിക്കാരും സംശയമില്ല.
ആരെങ്കിലും ഇവിടെ വന്നു പോകുന്നത് താങ്കൾ അറിഞ്ഞിട്ടുണ്ടോ?
ഞാനതൊന്നും അറിയില്ല. അത് കലക്കി അത് രണ്ട് കയ്യോട് ഒടിയും വേണം.
താങ്കളുടെ മു- അം- അമ്പലത്തിൽ എന്തെങ്കിലും വഴിപാട് നേർന്നിട്ടുണ്ടോ?
അതിന് ആ എന്താ എനിക്ക് വേണ്ടിയേ?
എന്തൊക്കെയാ നിങ്ങൾ നേർന്നത്?
ആ എൻ്റെ തണ്ടൻ്റെ കൊല്ലി എൻ്റെ വായക്ക് ചിലക്കാ
ക്ലിക്ക് ക്ലിക്ക്.
കുട്ടികൾ.